ഇസ്ലാമിന്റെ ഒരു പൊതു സ്വഭാവമാണ് കൊള്ളയടിക്കുക എന്നുള്ളത്. അതായത് അപരന്റേത്, പ്രത്യേകിച്ച് കാഫിറുകളുടേത് നമുക്ക് അവകാശപ്പെട്ടതാണ്. നമുക്ക് ആരുടേത് വേണമെങ്കിലും അപഹരിച്ചെടുക്കാനുള്ള ഒരു റൈറ്റ്സ് ഇസ്ലാം ആകുന്നതോടുകൂടി നമുക്ക് ലഭിക്കും. ആരാന്റേത് അപഹരിച്ചെടുക്കാനുള്ള റൈറ്റ്സ് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു വിശുദ്ധ ഗ്രന്ഥമാണെന്ന് പറഞ്ഞ് അള്ളാഹു ആകാശത്തിൽ നിന്ന് ഇറക്കിക്കൊടുത്ത ഒരു പുസ്തകത്തിലൂടെ, ഒരു ഗോത്ര നേതാവിലൂടെ ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങൾക്കും അനുമതി കൊടുത്തു കഴിഞ്ഞു. ആരാന്റേത് നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾ എത്ര വേണമെങ്കിലും അപഹരിച്ചെടുത്തോളൂ. അങ്ങനെ കൊള്ളയടി ആരാൻ അധ്വാനിച്ച് അവർക്കു വേണ്ടിയും അവരുടെ തലമുറകൾക്കു വേണ്ടിയും ഉണ്ടാക്കിയിട്ടുള്ളതൊക്കെ കൊള്ളയടിച്ചെടുക്കുന്ന ഒരു സമ്പ്രദായം ഇസ്ലാമിലുള്ള ആളുകൾക്കു മാത്രം ദൈവത്തിന്റെ കൽപ്പന പ്രകാരം, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഹലാലായി മാറിയ ഒരു മതത്തിന്റെ അനുയായികൾ കൂടിയാണ് എന്ന് ഇവർക്ക് നിസ്സംശയം അവകാശപ്പെടാൻ പറ്റും. ഞാൻ മാത്രം പറയണതല്ല, ഇത് ഒരുപാട് ആളുകൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള വസ്തുതയാണ്. എന്താണ് ഇസ്ലാമിൽ സംഭവിക്കുന്നതെന്ന്. മുസ്ലിങ്ങൾ കൊള്ളയടിക്കാരാണോ? അവരെന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ കുഴപ്പക്കാരായി, ക്രിമിനൽ സ്വഭാവമുള്ളവരായി, രാജ്യത്തെ ഏറ്റവും കൂടുതൽ തെറ്റുകുറ്റങ്ങളിൽ എന്തുകൊണ്ടാണ് അവർ പിടിക്കപ്പെടുന്നത്? പിടിക്കപ്പെടുന്ന കൊള്ളയാണെങ്കിലും കൊലയാണെങ്കിലും ബലാത്സംഗമാണെങ്കിലും മയക്കുമരുന്നാണെങ്കിലും ഇതിലൊക്കെ എന്തുകൊണ്ടാണ് ഒരു മുസ്ലിമിന്റെ നാമം വരുന്നത് എന്ന കാര്യം കൃത്യമായി ചില ആളുകൾ, അവരെ സംബന്ധിച്ച് അറിയുന്ന ചില ആളുകൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ഒരു കൊള്ളയടിയെ കുറിച്ച് നമ്മുടെ അസ്ത്രം പറയുന്നുണ്ടെന്ന് കേൾക്ക്.
ഈ ഭൂമിയൊക്കെ കയ്യേറിയിട്ടുള്ളത് കൂടുതലും മുസ്ലിങ്ങൾ തന്നെയാണെന്നേ, അല്ലാതെ ഇതിലൊരു കേസിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഭൂരിപക്ഷം ഭൂമികളും കയ്യേറിയിട്ടുള്ളത് മുസ്ലിമുകൾ തന്നെയാണ്. എൻ്റെ വല്യച്ഛൻ്റെ സഹോദരൻ, മൂത്ത സഹോദരൻ നൂറ്റമ്പത് ഏക്കർ കൊടുത്തിട്ടുണ്ട് ഫറൂഖ് കോളേജിന്. അത് എവിടെയെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ലെന്നേ. ഞങ്ങൾ പലവട്ടം അവരോട് ചോദിച്ചിട്ടുണ്ട് ആ ഭൂമി എവിടെ പോയിന്ന്. അവർക്ക് ആർക്കും അറിഞ്ഞൂടാ. അത് അത് ആ കാലത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ഏത് തരം ഭൂമിയാണ് എല്ലാവരും കൊടുക്കുന്നത്. അവിടെ കിടക്കുന്ന ഭൂമികളൊക്കെ എടുത്തു കൊടുക്കണ്ടാവുമായിരിക്കും. നമ്മുടെ മെയിൻ പോയിന്റ് എന്താ കിടക്കുന്നത് വെച്ചാൽ ഇതൊരു ക്രൈസ്തവ മുസ്ലിം വിഷയമേ അല്ല. ഇത് വഖഫ് ബോർഡിന്റെ ഇടയിൽ കിടക്കുന്ന ഒരു അനോമലിയാണ്. അതിൽ ബാക്കിയുള്ള എഴുന്നൂറ്റമ്പതിൽ ബാക്കി അഞ്ഞൂ കിടക്കുന്ന ഭൂമിയൊക്കെ മുസ്ലിമുകൾ കയ്യേറിയതാണ്. സ്വതവേ മുസ്ലിങ്ങളാണ് ഇത് കയ്യേറാറ്. കാരണം അവരെന്തെങ്കിലും വാടകയ്ക്ക് എടുക്കും, വാടകയ്ക്ക് എടുത്തിട്ട് ഏഴ് ശതമാനം വഖഫ് ബോർഡിന് കൊടുക്കും, ബാക്കി അവർ കയ്യിൽ വെക്കും. എന്നിട്ട് എന്താ ചെയ്യുന്നറിയോ, അവർ വാടക കൂട്ടി വാങ്ങുമ്പോൾ അത് അറിയിക്കൂല വഖഫ് ബോർഡിന്. എന്നിട്ട് പിന്നെ അവർ അങ്ങനെ എന്തെങ്കിലും തിരിമറി ചെയ്ത് വേറെ ട്രസ്റ്റ് ഉണ്ടാക്കി ആ ട്രസ്റ്റിന്റെ പേരിലോട്ടാക്കാൻ നോക്കും. അങ്ങനെയുള്ള തിരിമറികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്.
So this means ये है गोल्डन, ये हमारा मौका है. This is a golden opportunity. കേരളത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമല്ല, ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് കൂടി ഏറ്റവും സുവർണ കാലഘട്ടമാണത്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ശരിയാവില്ല. എന്താണ്?
കൊള്ളയടിക്കാൻ
നാഷണൽ പാർട്ടികൾ തകർന്ന് തരിപ്പണമായി പോവുകയും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രാദേശിക പാർട്ടികൾ വരികയും ചെയ്യുമ്പോൾ മുപ്പത് ശതമാനത്തിൽ കൂടുതൽ സി പി എമ്മിന് അടക്കമുള്ള ആർക്കും ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നില്ല എന്നൊരു സ്ഥിതിവിശേഷം വരികയാണ്. അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം വരുമ്പോ മുസ്ലിം സമുദായം, പിന്നോക്ക സമുദായങ്ങൾ ഒരു ഗ്രൂപ്പിന്റെ കൂടെ കൂടിയാൽ മതി, അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റും. പക്ഷെ അതിനുള്ള നേതൃത്വം വേണം. തമിഴ്നാട് കെ ബാരെ മേ ബോലാ, തമിഴ്നാടെ പറ്റി சொல்லியிருக்கு நம்ம நண்பர்கள். என்ன சொல்லியிருக்காரு தெரியுமா? எங்கள் தோளில் ஏற்றி தான் டிஎம்கே வந்திருக்கு. சரி, ஒரு சாதிக் பாசா பேர் தானே எனக்கு தெரியும். வேற ஒரு லீடர் யார் இருக்குது தமிழ்நாடுல? ஒரே ஒரு யார், சாதிக் பாசா டிஎம்கே. வேற லீடர்ஸ் இல்லையே, லீடர் இருக்கணுமே. There is no leader of any caliber there. So that means, now what I am trying to tell you is that the Popular Front should try to build up more leaders. For that, so that means now what I am trying to tell you is that the Popular Front should try to build up more leaders. There's no leader of any caliber there. So that means now what I am trying to tell you is that the Popular Front should try to build up more leaders. For that, these sort of seminars are very much required.
തീർന്നില്ല.
These sort of seminars are very much required. Discussion. For that, these sort of seminars are very much required. Discussion should be there. Fraternity should be built up.
മതിയോ മതിയോ? പല വിഷയങ്ങളിലും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ ഫസൽ ഗഫൂർ.
ഇവിടെയോ?
അല്ല, കേക്ക് കെന്നഡി ഇടയിൽ സംസാരിക്കരുത്. കെന്നഡി സംസാ നിൽക്ക് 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 സംസാരം ഇട ഇടയിൽ സംസാരിക്കല്ലേ, ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല.
അപ്പൊ അത് അന്വേഷിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല.
Sorry sorry sorry
പക്ഷെ എന്റെ അഭിപ്രായം എന്റെ അഭിപ്രായത്തിൽ നാനൂറൊന്നും ഒരു കേസില്ല.
sorry sorry.
ഒരു നാനൂറ് ഒന്നും കേ- ഒരു കേസും ഏഹ്, അത് ഞങ്ങളാരും ഇങ്ങനത്തെ ഒരു കേസ് കേട്ടില്ല. പിന്നെ വേറെ കാര്യം, ഈ ഇന്റർ ഫെയ്ത്ത് മാരേജ് വളരെയേറെ കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കൂടി കൂടി ഇപ്പൊ രണ്ട് ശതമാനം, മൂന്ന് ശതമാനം, നാല് ശതമാനത്തിലോട്ട് പോകുന്നുണ്ട്. ഞാൻ ഒറ്റ ഉദാഹരണം പറയാം. ഇവർ പറയണ ലവ് ജിഹാദാണ്. എം ഇ എസിന്റെ രണ്ട് കോളേജുകളിൽ രണ്ട് മുസ്ലിം അധ്യാപികമാര് അതിന് അമുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാർ കല്യാണം കഴിച്ചു കഴിഞ്ഞ മൂന്നാല് കൊല്ലത്തിനിടയിൽ.
അതൊക്കെ അവിടെ നടക്കേണ്ടത് അതെല്ലാം പ്രേമമാണ്, മനസ്സിലായോ? ആ പ്രേമത്തെയും ഇതിനെ കൂട്ടിക്കുഴക്കരുത്. രണ്ടാമത്തെ കാര്യം ഉള്ളത്, ഈ നാനൂറ് പേരെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ ഈരാറ്റുപേട്ട കോളേജൊക്കെ ഉള്ളതാണ്. അപ്പൊ ഞങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം അവിടെ എന്താ നടക്കണം എന്നുള്ളത്. അവിടെ ചിലപ്പോൾ കുറച്ച് തീവ്രവാദ പ്രവർത്തനമൊക്കെ
ഈരാറ്റുപേട്ടയിൽ തീവ്രവാദമുണ്ട് എന്ന് പറയുന്നത് കേട്ടോ?
കുഴക്കരുത്. രണ്ടാമത്തെ കാര്യം ഉള്ളത്, ഈ നാനൂറ് പേരെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ ഈരാറ്റുപേട്ട കോളേജൊക്കെ ഉള്ളതാണ്. അപ്പൊ ഞങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം അവിടെ എന്താ നടക്കണം എന്നുള്ളത്. അവിടെ ചിലപ്പോൾ കുറച്ച് തീവ്രവാദ പ്രവർത്തനമൊക്കെ നടക്കണ്ടാവും. അതിനെതിരായിട്ട് ശക്തമായിട്ട് നടപടിയെടുക്കാനായിട്ട് പോലീസിന് അതിനുള്ള കെൽപ്പുണ്ട്, കപ്പാസിറ്റി ഉണ്ട്. പക്ഷേ സുപ്രീം കോടതിയിൽ ഇല്ല എന്ന് പറഞ്ഞൊരു കാര്യം കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിരുന്ന കിഷൻ റെഡ്ഡി ആദ്യം പറയും, പിന്നീട് കിരൺ റിജിജു
നോക്കണേ, ആദ്യം അദ്ദേഹം ഈരാറ്റുപേട്ടയിലെ തീവ്രവാദത്തെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് അത്ര ഷാർപ്നെസ് പോരാ. പോപ്പുലർ ഫ്രണ്ടിനാണ് ഏറ്റവും കൂടുതൽ ലീഡേഴ്സിനെ ബിൽഡപ്പ് ചെയ്യാൻ പറ്റുന്നത് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ആർജവം നമ്മൾ കേട്ടിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾപ്പിച്ചത്, അതാണ്. പക്ഷേ ഈരാറ്റുപേട്ടയിലെ തീവ്രവാദത്തെ കുറിച്ച് പറയുമ്പോൾ വോൾട്ടേജ് കുറഞ്ഞു, ശബ്ദം കുറഞ്ഞു, പക്ഷേ സമ്മതിക്കാതെ നിവൃത്തിയുമില്ല. എന്നാലോ ലവ് ജിഹാദ് ഇല്ല എന്ന് പറയാനും പറ്റില്ല. അഖില ഹാദിയയെ സുപ്രീം കോടതിയിൽ വരെ കൊണ്ടുപോയി മാതാപിതാക്കൾക്കെതിരെ തിരിക്കുന്നതിനു വേണ്ടി ഒരൊറ്റ വെള്ളിയാഴ്ച കൊണ്ട് പോപ്പുലർ ഫ്രണ്ടുകാർ പള്ളികളിൽ നിന്നും പിരിച്ചെടുത്തത് കോടികളാണ്. അല്ല എന്ന് നിങ്ങളൊന്ന് പറ. അവര് തന്നെ പുറത്തിറക്കിയ പുസ്തകത്തിൽ പറയുന്നതാണല്ലോ കൃത്യമായിട്ട് ഈ രേഖകളൊക്കെ.
പറയുകയും ചെയ്തിട്ടുള്ള കാര്യം അത് ഇല്ല എന്നാണ് അവർ പറയുന്നത്. മനസ്സിലായോ? കേർ പക്ഷേ സുപ്രീം കോടതിയിൽ ഇല്ല എന്ന് പറഞ്ഞൊരു കാര്യം എന്നുള്ളത് അവിടെ ചിലപ്പോൾ കുറച്ച് തീവ്രവാദ പ്രവർത്തനമൊക്കെ നടക്കണ്ടാവും, അതിനെ കാര്യം ഉള്ളത്. ഈ നാനൂറ് പേരെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ ഈരാറ്റുപേട്ട കോളേജൊക്കെ ഉള്ളതാണ്.
വിറയല് കേട്ടോ.
അപ്പൊ ഞങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം അവിടെ എന്താ നടക്കണം എന്നുള്ളത്. അവിടെ ചിലപ്പോൾ കുറച്ച് തീവ്രവാദ പ്രവർത്തനമൊക്കെ നടക്കണ്ടാവും. അതിനെതിരായിട്ട് ശക്തമായിട്ട് നടപടിയെടുക്കാനായിട്ട് പോലീസിന് അതിനുള്ള കെൽപ്പുണ്ട്, കപ്പാസിറ്റി ഉണ്ട്.
ശരി,
പക്ഷേ സുപ്രീം കോടതിയിൽ ഇല്ല എന്ന് പറഞ്ഞൊരു കാര്യം കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിരുന്ന കിഷൻ റെഡ്ഡി ആദ്യം പറയും, പിന്നീട് കിരൺ റിജിജു പറയുകയും ചെയ്തിട്ടുള്ള കാര്യം അത് ഇല്ല എന്നാണ് അവർ പറയുന്നത്.
വീണ്ടും വോൾട്ടേജ് വന്നു.
മനസ്സിലായോ? കേരളത്തിലെ ബെഹ്റ പറഞ്ഞാൽ നോക്കണ്ട, ഞാൻ ബെഹ്റ ഞാൻ പറയാം ഒരു കാര്യം പറയാം.
പോപ്പുലർ ഫ്രണ്ടിനെ വളർത്തുന്നതിനു വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച, ലവ് ജിഹാദിന്റെ പിന്നിൽ പ്രവർത്തിച്ച പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ഭീകരവാദ സംഘടന, തീവ്രവാദ സംഘടന, ആ സംഘടനയ്ക്കു വേണ്ടി ആളെ കൂട്ടാനും ആ സംഘടനയ്ക്കാണ് ഏറ്റവും കൂടുതൽ നേതാക്കന്മാരെ ബിൽഡപ്പ് ചെയ്യാൻ സാധിക്കുന്നതുമെന്ന് പബ്ലിക് വേദിയിൽ വന്ന് ഇംഗ്ലീഷിലും തമിഴിലും മലയാളത്തിലും സങ്കരയിന ഭാഷകളിൽ പ്രഭാഷണം നടത്തി മലയാളികളെ കോൾമയിർ കൊള്ളിച്ചതൊന്നും ആരും മറന്നിട്ടില്ല ശ്രീ അസ്ത്രം ഗഫൂർ. നന്ദി.